വാ. മിച്ചറല്ലല്ലോ അത്, ക്യാരറ്റ്. ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും കെൻസും കൂടെ രാവിലെ തന്നെ കടയിൽ പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കാസിൻ ബേബീനെ ഉറക്കി കെടുത്തി മോളെ തുണക്കാക്കിയിട്ട് ഡോർ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. വീട്ടിൽ വേറെ ആരും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ബേബി എണീറ്റിട്ടില്ല. വേറെ ഒന്നല്ല, അന്ന് ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ മല്ലിച്ചപ്പ്, പുതിന അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ബേബി എന്താ കാട്ടണ? ഐസ്ക്രീം തന്നെയാണേ. വാവാ ഉറങ്ങി നീച്ചാ. ഉമ്മി കടയിൽ പോയല്ലോ. ബേബി ഉറങ്ങിയപ്പം ഉമ്മി കടയിൽ പോയല്ലോ. സൂപ്പറാണ്. Thank you പറഞ്ഞില്ലല്ലോ ഉമ്മിനോട്. Thank you പറഞ്ഞില്ലല്ലോ.
Thank you.
Welcome. ഇനി പോയി അവിടെ ഇരുന്നോ, ഇന്നുവിന്റെ കൂടെ അവിടെ പോയിരുന്നോ. അപ്പോൾ അതാ ബിരിയാണി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ എല്ലാം കട്ട് ചെയ്തൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ചിക്കനൊക്കെ അതാ അവിടെ ഫ്രൈ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, മക്കളും കൂടെ ഉണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ ഇനി ഇതാ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഇടണില്ല കേട്ടോ. ബിരിയാണിയൊക്കെ ഇപ്പോൾ എല്ലാവരും വെക്കുന്നതല്ലേ. അപ്പോൾ ഇതാ ബിരിയാണിക്കുള്ള ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരടുപ്പത്ത് മസാല ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഒരടുപ്പത്ത് ഇതാ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ബിരിയാണി അല്ല.
അപ്പോൾ ഇതാ നമ്മുടെ മസാല ഒക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ കൂടെ ഓരോരുത്തർ വന്നിട്ട് ബിരിയാണി ആയോ ആയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കെൻസ് ഒരു ബിരിയാണി ലവറും കൂടിയാണ് കാട്ടണേ. എന്താ തിന്നണേ?
ഇത്.
അതെന്താണ്? അതെന്താണ്?
പിത്തറി.
മിച്ചറോ? മിച്ചറല്ലല്ലോ അത്, ക്യാരറ്റ്.
കരത്തെ.
എന്താണ്?
പിത്തറി.
മിച്ചറല്ല,
കരത്തെ.
ക്യാരറ്റ്. ഇഷ്ടാണോ ബേബിക്ക്? ക്യാരറ്റ് ഇഷ്ടാണോ ബേബിക്ക്? ആ.
എന്താണ്? എന്താണ്? എന്താണ്?
ബേബിക്ക് വേണോ?
കരലോ.
വേണോ ഫുഡ്? ഫുഡ് വേണോ?
വേണ്ട. എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടേ.
നിനക്കൊരു അവ തരുമോ? ഒരു അവ തരുമോ? എന്നാ അവ ഉണ്ടാ. Thank you.
Thank you.
അങ്ങനെ ഫൈനലി നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആഹാ, എന്താ സ്മെല്ല് ബേബി. അപ്പോൾ ബിരിയാണിയൊക്കെ ഇതാ വിളമ്പി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
ബേബി പഠിക്കില്ല.
അപ്പോൾ അവന് ഫുഡ് വാരി കൊടുക്കാൻ സമ്മതിക്കണില്ല കേട്ടോ. അവൻ കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് എന്തായാലും ഇത് കഴിഞ്ഞാൽ ഞാൻ തന്നെ വാരി കൊടുക്കണം. അവന് കൂടെ ഇരിക്കണ്ടെങ്കിലും കഴിക്കലൊന്നും നടക്കണില്ല കേട്ടോ. മറ്റേ രണ്ടാൾക്കാരും ഇതാ ഇവിടെ അപ്പുറത്തിരുന്നിട്ട് തകൃതിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കെൻസാണ് കൂടുതൽ ബിരിയാണി ലവർ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയ്ക്ക് കെൻസി കഥ പറയാനിരുന്ന്. അപ്പം അത് കേൾക്കാൻ വേണ്ടി അനിയൻ ടേബിളിൻ്റെ മേലെ കയറി ഇരുന്നതാട്ടോ. അപ്പം ഞാൻ അവനോട് പറഞ്ഞത് എൻ്റെ ബാക്ക് ക്യാമറയിൽ കാണും, ഇങ്ങോട്ട് ഇറങ്ങിക്കോന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവന് ഒന്ന് രണ്ട് തവണ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങളുടെ അടുത്തുനിന്നൊരു കല്യാണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോണ കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചോറ് കഴിക്കണതിൻ്റെ ഇടയ്ക്ക് കല്യാണ പാർട്ടി വീടിൻ്റെ മുന്നിൽ കൂടെ പോവുകയും ചെയ്തു. അപ്പോൾ അത് കാണാനും പോയി അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ നമ്മളുടെ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് എനേബിളൊക്കെ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം ഇനി നമ്മുടെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.